Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റൂത്തിൻ്റെ പുസ്തകം നാലാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്: ബോവാസ് എവിടെ ചെന്നപ്പോഴാണ് അടുത്ത ബന്ധു അവിടെ എത്തിയത്? ഉത്തരം: നഗരവാതിൽക്കൽ. ചോദ്യം രണ്ട്: സ്നേഹിത, ഇവിടെ വന്ന് അല്പനേരം ഇരിക്കൂ എന്ന് ബന്ധുവിനോട് പറഞ്ഞതിന് ശേഷം ബോവാസ് പോയി വിളിച്ചുകൊണ്ടുവന്നത് ആരെ? ഉത്തരം: നഗരത്തിലെ ശ്രേഷ്ഠന്മാരായ പത്തു പേരെ. ചോദ്യം നാല്: നവോമിയിൽ നിന്ന് വയൽ വാങ്ങുന്ന ദിവസം എന്തിനു വേണ്ടി വിധവയും മൊവാബിയുമായ റൂത്തിനെ സ്വീകരിക്കണമെന്നാണ് ബോവാസ് ബന്ധുവിനോട് പറഞ്ഞത്? ഉത്തരം: മരിച്ചവന്റെ നാമം അവകാശികളിലൂടെ നിലനിർത്തുന്നതിന്. ചോദ്യം അഞ്ച്: റൂത്തിനെ സ്വീകരിക്കാൻ സാധ്യമല്ലാത്തതിന് കാരണമായി ബന്ധു പറഞ്ഞത് എന്ത്? ഉത്തരം: അദ്ദേഹത്തിൻ്റെ സ്വന്തം അവകാശം നഷ്ടപ്പെടാൻ ഇടയാകും എന്ന്. ചോദ്യം ആറ്: വീണ്ടെടുപ്പും കൈമാറ്റവും സംബന്ധിച്ച് ഇസ്രായേലിൽ നിലവിലിരുന്ന നിയമം എന്ത്? ഉത്തരം: ചെരുപ്പൂരി സ്വീകരിക്കുന്നയാളെ ഏൽപ്പിക്കണം. ചോദ്യം ഏഴ്: എന്തെല്ലാം നവോമിയിൽ നിന്ന് താൻ വാങ്ങി എന്നതിന് ശ്രേഷ്ഠന്മാരും മറ്റുള്ളവരും സാക്ഷികളാണ് എന്നാണ് ബോവാസ് പറഞ്ഞത്? ഉത്തരം: എലിമെലെക്, മഹലോൻ, കിലിയോൻ എന്നിവരുടേതായ എല്ലാം. ചോദ്യം എട്ട്: ആരുടെ വിധവയായ റൂത്തിനെ താൻ ഭാര്യയായി സ്വീകരിക്കുന്നു എന്നാണ് ബോവാസ് പറഞ്ഞത്? ഉത്തരം: മഹലോന്റെ. ചോദ്യം ഒൻപത്: ആരുടെ നാമം സഹോദരന്മാരുടെ ഇടയിൽ നിന്നും ജന്മദേശത്തു നിന്നും മാഞ്ഞു പോകാതിരിക്കുന്നതിനു വേണ്ടിയാണ് ബോവാസ് റൂത്തിനെ ഭാര്യയായി സ്വീകരിച്ചത്? ഉത്തരം: മരിച്ചവൻ്റെ. ചോദ്യം പത്ത്: മരിച്ചവൻ്റെ നാമം എന്തിലൂടെയാണ് നിലനിർത്തപ്പെടുക? ഉത്തരം: അനന്തരാവകാശികളിലൂടെ. ചോദ്യം പതിനൊന്ന്: ബോവാസിൻ്റെയും ബന്ധുവിൻ്റെയും ഉടമ്പടിക്ക് സാക്ഷികളായ ശ്രേഷ്ഠന്മാരും നഗരകവാടത്തിങ്കൽ നിന്നിരുന്നവരും കർത്താവ് ബോവാസിൻ്റെ ഭവനത്തിലേക്ക് വരുന്ന സ്ത്രീയെ ആരെപ്പോലെ ആക്കട്ടെ എന്നാണ് ആശംസിച്ചത്? ഉത്തരം: റാഹേൽ, ലയ എന്നിവരെ പോലെ. ചോദ്യം പന്ത്രണ്ട്: റാഹേലും ലയയും ജന്മം കൊടുത്തത് ആർക്ക്? ഉത്തരം: ഇസ്രായേൽ ജനത്തിന്. ചോദ്യം പതിമൂന്ന്: ബോവാസ് എവിടെ ഐശ്വര്യവാനാകട്ടെ എന്നാണ് സാക്ഷികൾ പറഞ്ഞത്? ഉത്തരം: എഫ്രാത്തയിൽ. ചോദ്യം പതിനാല്: ബോവാസ് എവിടെ പ്രസിദ്ധനാകട്ടെ എന്നാണ് സാക്ഷികൾ ആശംസിച്ചത്? ഉത്തരം: ബത്ലഹേമിൽ. ചോദ്യം പതിനഞ്ച്: യൂദായ്ക്ക് താമാറിൽ ജനിച്ച പുത്രൻ ആര്? ഉത്തരം: പെരസ്. ചോദ്യം പതിനാറ്: റൂത്തിലൂടെ കർത്താവ് ബോവാസിന് നൽകുന്ന സന്താനങ്ങളിലൂടെ അവൻ്റെ ഭവനം ആരുടേതുപോലെ ആകട്ടെ എന്നാണ് സാക്ഷികൾ ആശംസിച്ചത്? ഉത്തരം: പെരസിൻ്റെ ഭവനം പോലെ.
ചോദ്യം പതിനേഴ്. റൂത്ത് ഒരു പുത്രനെ പ്രസവിച്ചപ്പോൾ നവോമിക്ക് എന്ത് നൽകിയ ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ എന്നാണ് സ്ത്രീകൾ പറഞ്ഞത്? ഉത്തരം: പിന്തുടർച്ചാവകാശിയെ. ചോദ്യം പതിനെട്ട്. നവോമിക്ക് കിട്ടിയ പിന്തുടർച്ചാ അവകാശി എവിടെ പ്രസിദ്ധിയാർജിക്കട്ടെ എന്നാണ് സ്ത്രീകൾ പറഞ്ഞത്? ഉത്തരം: ഇസ്രായേലിൽ. ചോദ്യം പത്തൊൻപത്. ആരാണ് നവോമിയുടെ പിന്തുടർച്ചാ അവകാശിയെ പ്രസവിച്ചത് എന്നാണ് സ്ത്രീകൾ പറഞ്ഞത്? ഉത്തരം: നവോമിയെ സ്നേഹിക്കുന്നവളും ഏഴ് പുത്രന്മാരെക്കാൾ വിലപ്പെട്ടവളുമായ മരുമകൾ. ചോദ്യം ഇരുപത്. നവോമിക്ക് ഒരു പുത്രൻ ജനിച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞ് ശിശുവിന് പേരിട്ടത് ആര്? ഉത്തരം: അയൽക്കാരായ സ്ത്രീകൾ. ചോദ്യം ഇരുപത്തിയൊന്ന്. അയൽക്കാരായ സ്ത്രീകൾ നവോമിയുടെ പുത്രന് നൽകിയ പേര് എന്ത്? ഉത്തരം: ഓബദ്. ചോദ്യം ഇരുപത്തിരണ്ട്. ദാവീദിൻ്റെ പിതാവ് ആര്? ഉത്തരം: ജസ്സെ. ചോദ്യം ഇരുപത്തിമൂന്ന്. ജസ്സെയുടെ പിതാവ് ആര്? ഉത്തരം: ഓബദ്. ചോദ്യം ഇരുപത്തിനാല്. പെരസിൻ്റെ പുത്രൻ ആര്? ഉത്തരം: ഹെബ്രോൺ. ചോദ്യം ഇരുപത്തിയഞ്ച്. ഹെബ്രോൻ്റെ പുത്രൻ ആര്? ഉത്തരം: റാം. ചോദ്യം ഇരുപത്തിയാറ്. റാമിൻ്റെ പുത്രൻ ആര്? ഉത്തരം: അമീനാദാബ്. ചോദ്യം ഇരുപത്തിയേഴ്. അമീനാദാബിൻ്റെ പുത്രൻ ആര്? ഉത്തരം: നഹ്ഷോൻ. ചോദ്യം ഇരുപത്തിയെട്ട്. നഹ്ഷോൻ്റെ പുത്രൻ ആര്? ഉത്തരം: സൽമോൻ. ചോദ്യം ഇരുപത്തിയൊൻപത്. സൽമോൻ്റെ പുത്രൻ ആര്? ഉത്തരം: ബോവാസ്. ചോദ്യം മുപ്പത്. ബോവാസിൻ്റെ പുത്രൻ ആര്? ഉത്തരം: ഓബദ്. ചോദ്യം മുപ്പത്തിയൊന്ന്. ഓബദിൻ്റെ പുത്രൻ ആര്? ഉത്തരം: ജസ്സെ. ചോദ്യം മുപ്പത്തിരണ്ട്. ജസ്സെയുടെ പുത്രൻ ആര്? ഉത്തരം: ദാവീദ്. വീഡിയോ ഉപകാരപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും സഹായിക്കും എന്ന ശുഭപ്രതീക്ഷയോടെ ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.